ഏറ്റവും മികച്ച വസ്ത്രങ്ങൾ ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് നൽകി wadakkancheryയുടെ ഫാഷൻ സങ്കല്പങ്ങൾക്ക് പുതുമ നൽകിയ പുതുമ family collections, main road, Wadakkanchery. Phone number 9744335592.
രാഹുൽ മാങ്കൂട്ടത്തിൽ എംഎൽഎക്കെതിരെ പ്രതിഷേധം കത്തുന്നു. അഖിലേന്ത്യാ ജനാധിപത്യ മഹിളാ അസോസിയേഷന്റെ നേതൃത്വത്തിൽ wadakkancheryയിൽ രാഹുലിന്റെ കോലം കത്തിച്ച് പ്രതിഷേധിച്ചു. രാഹുൽ മാങ്കൂട്ടത്തിൽ നിന്ന് നിരവധി സ്ത്രീകൾക്ക് ദുരനുഭവമുണ്ടായെന്നും ഗർഭഛിദ്രത്തിനുൾപ്പെടെ നീക്കം നടന്നതായും വിവരങ്ങൾ പുറത്തു വന്നതോടെയാണ് വിവിധ യുവജന വനിതാ സംഘടനകളുടെ നേതൃത്വത്തിൽ പ്രതിഷേധവുമായി തെരുവിലിറങ്ങിയത്. സ്ത്രീ പീഡകരെ സംരക്ഷിക്കുന്ന പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ കേരളത്തിന് അപമാനമാണെന്നും രാഹുൽ മാങ്കൂട്ടത്തിൽ എംഎൽഎ സ്ഥാനം രാജിവെക്കണമെന്നും ആവശ്യപ്പെട്ടായിരുന്നു പ്രതിഷേധം. wadakkancheryയിൽ അഖിലേന്ത്യാ ജനാധിപത്യ മഹിളാ അസോസിയേഷന്റെ നേതൃത്വത്തിൽ പ്രതിഷേധ പ്രകടനവും രാഹുലിന്റെ കോലം കത്തിക്കലും നടന്നു. വെള്ളിയാഴ്ച രാവിലെ 10 മണിക്ക് സിപിഐഎം ഏരിയ കമ്മിറ്റി ഓഫീസിൽ നിന്നും ആരംഭിച്ച പ്രതിഷേധ പ്രകടനത്തിൽ നിരവധി വനിതകൾ അണിനിരന്നു. Vadakkanchery കുമ്പളങ്ങാട് ജംഗ്ഷനിൽ നിന്നും തിരിഞ്ഞ് പ്രകടനം Vadakkanchery പ്രസ് ക്ലബ് പരിസരത്ത് സമാപിച്ചു. തുടർന്ന് രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ കോലം കത്തിച്ചു. അഖിലേന്ത്യാ ജനാധിപത്യ മഹിളാ association Vadakkanchery area secretary Mini Aravindan, area treasurer Meena Sajan, area committee അംഗങ്ങളായ സുമന സുഗതൻ, സ്വപ്ന ശശി, കെ കെ തങ്കം, ജനപ്രതിനിധികൾ, മഹിളാ അസോസിയേഷൻ പ്രവർത്തകർ ഉൾപ്പെടെയുള്ളവർ പ്രതിഷേധ പ്രകടനത്തിൽ പങ്കെടുത്തു.
You are watching VCV News.